ശുചീകരണ പ്രവർത്തനത്തിന് ക്രിസ്ത്യാനികളെ മാത്രം ക്ഷണിച്ചുകൊണ്ട് പാകിസ്ഥാൻ കരസേന പുറത്തിറക്കിയ തൊഴിൽ പരസ്യം പരക്കെ വിമർശനമുയർത്തുന്നു. ക്രിസ്ത്യാനികൾ വെറും തൂപ്പുകാർ മാത്രമല്ലെന്ന വാദമുയർത്തി മനുഷ്യാവകാശ പ്രവർത്തകർ രംഗത്തിറങ്ങി.
ന്യൂനപക്ഷ സമുദായങ്ങളോടുള്ള വിവേചനമാണിതെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ പറഞ്ഞു. ജൂൺ ഇരുപത്തിമൂന്നിന് നിരവധി ഇംഗ്ലീഷ്, ഉറുദു പത്രങ്ങളിലാണ് കരസേനയുടെ മുജാഹിദ് സേനയിലേക്ക് തൊഴിലന്വേഷകരെ ക്ഷണിച്ചത്. ഡ്രൈവർ, സിപ്പോയ്, വിവിധ ട്രേഡുകൾ എന്നിവയിലേക്ക് അപേക്ഷ ക്ഷണിച്ചെങ്കിലും ശുചീകരണ പ്രവർത്തനമാണ് ക്രിസ്ത്യാനികൾക്ക് മാത്രമായി വച്ചത്. പാക് സേനയിൽ നിരവധി ക്രിസ്ത്യാനികൾ ശുചീകരണ തൊഴിലാളികളായുണ്ടെങ്കിലും അവർ അതിനു മാത്രമായുള്ളവരെന്ന് മുദ്ര കുത്തുന്നത് മോശം പ്രതിഫലനമുണ്ടാക്കുന്നുവെന്ന് ന്യൂനപക്ഷ അവകാശ പ്രവർത്തകൻ ആസിഖ് അഖീൽ കരസേനാ വക്താവ് മേജർ ജനറൽ ആസിഫ് ഗഫൂറിന് അയച്ച സന്ദേശത്തിൽ പറഞ്ഞു. ഇത്തരമൊരു നടപടി പാകിസ്ഥാന്റെ പ്രതിച്ഛായ തകർക്കുമെന്ന് പ്രതിപക്ഷ പാർട്ടിയായ പി എം എല്ലിന്റെ പ്രവർത്തക മേരി ജെയിംസ് ഗിൽ ചൂണ്ടിക്കാട്ടി. ക്രിസ്ത്യാനികളെന്ന നിലയിൽ ഈ നാട് തൂത്തു വൃത്തിയാക്കാൻ സന്തോഷമേ ഉള്ളൂ, പക്ഷേ ഇത് രാജ്യത്തിന്റെ പ്രതിച്ഛായ കളങ്കിതമാക്കും, മേരി ഗിൽ പറഞ്ഞു. International desk, Shekinah News.